നമസ്തേ, Paalu Family ബ്ലോഗിലേക്ക് സ്വാഗതം. കുറേ നാളിന് ശേഷമാണ് വീഡിയോ ഇടുന്നത്. ആര്യയുടെ കല്യാണത്തെക്കുറിച്ചൊന്നും പറയാൻ പറ്റിയില്ല, അത് എൻ്റേതായ ഒരു ഓട്ടത്തിനോണ്ടാണ്. ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ചാനലിലിടാം. അപ്പോൾ ഇന്ന് നമ്മുടെ പാലുക്കുട്ടൻ്റെ പിറന്നാളാണ്. അപ്പോൾ രാവിലെ ഞങ്ങൾ അമ്പലത്തിൽ പോവാണ്. ശിവരാത്രിയുടെ അന്നാണ് അവൾ ജനിച്ചത്. അപ്പം ശിവരാത്രിയായിട്ട് ഇന്ന് ശിവരാത്രിയാണ്, അമ്പലത്തിൽ പോവാണ്. പറ പാലു,
അമ്പലത്തിൽ പോവാണ്.
അങ്ങോട്ട് നോക്കി പറ.
അമ്പലത്തിൽ അവിടെ അമ്പലത്തിൽ കൊയല് കൊയ അവിടെ അവിടെ ഒരു കൊയ അവിടെ അവിടെ കൊയ ആനയുണ്ട്.
എലു എലു അങ്ങോട്ട് നോക്കി പറ. ആണല്ലേ? എത്ര ആനയുണ്ട്?
നാലാണ് അഞ്ചാണ്.
ആ ആ പാലിന് പേടിയൊന്നുമില്ല ആന അല്ലേ? അപ്പോൾ ഭാര്യ ദിലീപിൻ്റെ വീട്ടിലാണ്, ഇങ്ങോട്ട് വന്നിട്ടില്ല. അവിടെ വീട് പണിയൊക്കെ നടക്കണ കാരണം ഇന്നോ നാളെയായിട്ട് അവളെ എത്തുള്ളൂ. അപ്പോൾ ഭയങ്കര പിറന്നാളിൻ്റെ സമയത്ത് എത്താൻ പറ്റാത്തതിൽ വിഷമമുണ്ട്. അവളുടെ ഡേറ്റ് ഓഫ് ബർത്ത് പതിനെട്ടാണ്. നക്ഷത്രം വെച്ചാണ് ഇന്ന് പിറന്നാൾ. ഞാനെല്ലാ ആര്യയുടെ പിറന്നാൾ, ഇവളുടെ പിറന്നാൾ, കുഞ്ഞിൻ്റെ പിറന്നാളൊക്കെ നക്ഷത്രം വെച്ചാണ് ആഘോഷിക്കാറ്.
നക്ഷത്ര നക്ഷത്രാണ് നക്ഷത്രാണ് നക്ഷത്രമാണ് നെയ്.
അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് കാണാം.
അപ്പൊ ഞാൻ എന്താണ് നക്ഷത്രം ഓടിയല്ല.
ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞേ.
ഈ ചേച്ചി കല്യാണം കഴിഞ്ഞു.
ചേച്ചിയുടെ ചെക്കൻ്റെ പേരെന്താ?
ഡിബിള്
ദിബില്. എവിടെയാ കല്യാണം കഴിച്ചേണേ?
പത്ത് പാവ
പത്ത് പാവം പത്തനാപുരം അറിയില്ല പറയാനായിട്ട്. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞേ.
അമ്പലത്തിൽ പോയി തരാം. Bye bye, see you.
Okay.
ബെത്തിട്ടിയ ബെത്തിട്ടിയ
ആ
നമ്മൾ പോവാ.
നമ്മൾ ശിവ ശിവക്ഷേത്രത്തിൽ പോകണല്ലേ ബാലു?
അച്ഛ അച്ഛ, ദേ കൂലിക്കൂസ് കൂലിക്കൂസ്.
ഏ ആ ഹീറോ കിഡ്സ് തന്നെ ബാലുവിന്റെ ബോർഡ്. എടി ബാലു, നിനക്ക് അറിയാലേ ബാലു? ബോർഡ് കാണുമ്പോൾ തന്നെ അറിയാം ബാലുവിന്.
അയ്യ,
മര്യാദക്ക് റോക്കിൾസ് എന്ന് പറഞ്ഞിട്ട് റോളോക്കിൾസ്
എന്റെ ഗൂളിക്കൂസാണ് അവിടെ കിടക്കണേ.
ഹീറോ കിഡ്സ് ബാലു. ബാലു പേരങ്ങനല്ല, ഹീറോ കിഡ്സ് അല്ലേ?
ഇവിടെ
അന്നത്തെ അവിടെ ഞാൻ
ഇന്ന് രാവിലെ ഭയങ്കര വെടിക്കെട്ടായിരുന്നല്ലേ?
ഇന്ന് ശിവരാത്രി അല്ലേ, വൈകുന്നേരം നിറയെ പ്രോഗ്രാമാ. വൈകുന്നേരം
സൂപ്പർ.
ദേടാ ബ്രഹ്മകുമാരീസ്. Om Shanti Baba, good morning.
Baba.
Good morning.
ഇത് ക്യൂ നോക്കി അകത്തോട്ട് കയറാനുള്ള വേണ്ട, അകത്ത് കയറാനുള്ള ക്യൂ.
ഇത് അന്നദാനത്തിനുള്ള ക്യൂ അല്ലേ?
ഈ സമയമായ.
നമ്മുടെ വീടിനടുത്തുള്ള ചക്കംകുളങ്ങര അമ്പലത്തിലാണ് വന്നത്. അതിൻ്റെ അവിടെ തന്നെ ഒരു ഗണപതി കോവിലും സുബ്രഹ്മണ്യനും കൂടെയുള്ള പ്രതിഷ്ഠകൾ അവിടെയുണ്ട്. അവിടെ നാളികേരമൊക്കെ ഉടച്ച് നമ്മൾ ചക്കംകുളങ്ങര അമ്പലത്തിൽ വന്നു. ഭയങ്കര തിരക്കാണ്. അപ്പോൾ അവിടെ വഴിപാടിന് എഴുതിക്കാൻ വേണ്ടിയിട്ടുള്ള ക്യൂവും കാര്യങ്ങളും വഴിപാടിനൊക്കെ എഴുതിച്ചു. അമ്പലത്തിൽ കയറി തൊഴുതു. പാലുവിനിങ്ങനെ പൂക്കളും ആനയും എല്ലാം കൂടെ കണ്ടാൽ ഭയങ്കര സന്തോഷം. പിന്നെ പാലുവിൻ്റെ ഫ്രണ്ടിൻ്റെ അമ്മയെ കണ്ടു അമ്പലത്തിൽ വെച്ച്. അങ്ങനെ അവരോടൊക്കെ വർത്താനം പറഞ്ഞു. പാലുവിനിങ്ങനെ തിരക്കിൽ വരണത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ തൊഴുതൊക്കെ കഴിഞ്ഞിറങ്ങി പാലുവിനൊരു ബലൂണൊക്കെ വാങ്ങിച്ച് ഇനി നമ്മൾ കാറൊക്കെ പാർക്ക് ചെയ്തതിനെ കുറച്ച് ദൂരെയാണ്. അപ്പം ഭയങ്കര തിരക്കാരണം അവിടെയൊന്നും വണ്ടിയൊന്നും പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളൊന്നുമില്ല. അങ്ങനെ നമ്മൾ കാറിൻ്റെ അടുത്തെത്തി. ഇന്ന് ഞായറാഴ്ചയാണ്, ഷോപ്പൊക്കെ അടച്ചിട്ടുണ്ട്, അവിടെ കയറാം പാർക്ക് ചെയ്യാൻ പറ്റി. അപ്പോൾ നമ്മൾ തിരിച്ച് എൻ എം എന്ന് പറഞ്ഞിട്ട് തൃപ്പൂണിത്തുറ ഹോട്ടലുണ്ട്, അവിടെ വന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വീട്ടിൽ പോയിട്ട് ഇനി എനിക്ക് ഉച്ചത്തേക്കുള്ള ശരിയാക്കണം. അങ്ങനെ പാലുവിന് മസാല ദോശയും ഉഴുന്നുവടയും പറഞ്ഞപ്പോൾ മസാല ദോശ വേണ്ട, ഉഴുന്നുവട മാത്രം മതി എന്നും പറഞ്ഞിട്ട് ഉഴുന്നുവടയും ചമ്മന്തിയും കഴിക്കുകയാണ്. ഇതാണോ കല്യാണം കഴിഞ്ഞ പിന്നെ പാലുവിന് ഭക്ഷണം കഴിക്കാൻ ഭയങ്കര മടിയാണ്. ഇനി അതൊക്കെ ഒന്ന് ശരിയായി വരണം. അപ്പോൾ ഭയങ്കരമായിട്ട് ആൾ ക്ഷീണിച്ചും പോയി. അപ്പോൾ ഇപ്പോൾ വട കൂട്ടി ഇങ്ങനെ നിർബന്ധിച്ച് നിർബന്ധിച്ച് കഴിപ്പിക്കുകയാണ്. അങ്ങനെ ഇങ്ങനെ ഭക്ഷണമൊക്കെ ഇങ്ങനെ എല്ലാവരും നോക്കി തിരിച്ച് ഞങ്ങൾ കാറിൽ വന്ന് കയറി. അങ്ങനെ വന്ന പൂർണ്ണത്രേശ്വരൻ്റെ അമ്പലത്തിലേക്കുള്ള ഒരു ആന പോകണം. അപ്പോൾ അതിൻ്റെ ഒരു ബഹളമാണ്. ആനയെ കണ്ട സന്തോഷത്തിലിങ്ങനെ അതിൻ്റെ വിവരിക്കുകയാണ്. ആനയ്ക്ക് വാലുണ്ട്, ആനയ്ക്ക് അതുണ്ട് ഇതുണ്ടെന്നൊക്കെ പറഞ്ഞിങ്ങനെ വിവരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നു. ഇനി പാലുവിന് ഒരു ചെറിയ സദ്യ. ആര്യ വന്നിട്ടേ കേക്കൊക്കെ കെട്ടിക്കുന്നുള്ളൂ. ഇന്ന് പാലുവിന് ഇലയിട്ട് പാലുവിന് ഇലയിട്ടൊരു ഊണ് കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചൊക്കെ ഞാൻ ചെയ്തു വെച്ചിട്ടാണ് പോയത്. ഇനിയിപ്പോൾ കുറച്ച് കാര്യങ്ങളോട് ചെയ്തിട്ട് പാലുവിന് ഊണ് കൊടുക്കണം. അങ്ങനെ കേക്ക് മുറിക്കുന്നത് ആര്യ എന്നാണ് വരുന്നത്, അവളുടെ സൗകര്യാർത്ഥം. അവൾ വന്നതിന് ശേഷം കേക്ക് മുറിക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അവരുടെ വീട് പണിയൊക്കെ നടക്കണ കാരണം അവർക്ക് ഇങ്ങോട്ട് മാറി നിൽക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. അപ്പോൾ അവർ വന്നു കഴിയുമ്പോൾ നമ്മൾ കേക്ക് മുറിക്കണം. അവൾ കേക്ക് ഓർഡർ ചെയ്ത അമ്മ മുറിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് അവൾ വന്നിട്ട് മതി എന്ന് വിചാരിച്ചത് കൊണ്ട് ഇനി അവളും ദിലീപും എന്നാണ് വരുന്നത്, അന്നാണ് കേക്ക് മുറിക്കണത്. ഇന്ന് ഇലയിട്ട് വെക്കുക, ഉച്ചയ്ക്ക് ഊണ് കൊടുക്കണം. അപ്പോൾ ഉണി ഊണ് കഴിക്കുമ്പോൾ കാണാം കേട്ടോ.
തോരൻ, സാമ്പാർ, വെള്ളൈബൻ, തേപ്പ്, മാങ്ങ, നാമ, സേവ, അവില്, തോരൻ, സാമ്പാർ, ഇത് അവില്, ഇത് ഇത് തോരന നോക്ക്, ടേസ്റ്റാ. നോക്ക്,
അത് പാലുവിൻ്റെ ഇലയിടാം.
നല്ല ടേസ്റ്റാ,
ഏ
നല്ല സൂപ്പറായിട്ട്.
പാലുവിൻ്റെ പാലിൻ്റെ ഇലയിടാം. സൂപ്പറാണോ?
ഇത് അയ്യാതെ
അതെന്താ അത്? അതെന്താ?
ഇത് ഒരു സേന നന്നായുണ്ട്.
അവിടെ
കഴിച്ചു നോക്കി.
സൂപ്പറാ. ഇതോ ഇതോ പാല് ഇത്.
ഇത് ഇതാ, ഇതാണോ?
ആ, മതി മതി. അത് അത് പായസം പായസം.
ഇത് ഇത് നോക്ക്, നോക്ക്.
അതാ വീര വീര്.
ഞാൻ തരാം. ഏ, ഇത് കുറച്ചുണ്ട്.
ഓക്കെ, നമുക്ക് ഇലയിടാം ഇലയിടാം.
എലിട വാ, എലിട.
പാലുവിൻ്റെ പിറന്നാളിന് നമ്മളിന്ന് പാലുവിന് ഗണപതിക്ക് വയ്ക്കുക.
ഇവിടെ അമ്മ അമ്മ അത് വെച്ച തൈര് വെച്ചിട്ട്
പപ്പടം വെച്ചോ പാലു?
ഇത് അവിയൽ,
പപ്പടം വെച്ചാ? ഞാൻ എന്താ വെക്കണ്ടേ?
അവിയലാണ്.
ആ ഓക്കെ. ആ
അവിടെ അവിയൽ അതൊക്കെ വെച്ചതാണ്. അവിടെ വെക്ക് പപ്പടം അവിടെ അമ്പാട്ടി. അയ്യോ, അമ്പാട്ടിയുടെ എടുക്കാൻ പാടില്ല. ഇതെന്താ?
അത് തോരൻ
ആ ആ പച്ചടി.
പച്ചടി. ഇതെട്ടോ മണ്ണ് അമ്മ അമ്മ ഞാൻ എല്ലാം ഓരോ ഞാൻ വെക്കാം, ഞാൻ വെക്കാം.
അത് വെക്ക്, പപ്പടം വെച്ച. ഇതെന്താ? ഓല.
കുറച്ച് കുറച്ച് വെക്കി. ആ ഓക്കെ.
ഓല.
ഓല സാമ്പാർ,
ഇത് കൂട്ടുകറി,
ആ പാല് പാല് കൊടുക്ക്.
കൂട്ടുകറി എത്തരും
കൂട്ടുകറി.
കൂട്ടുകറി.
ആ ഇനി എന്താ പാല്?
ഇത്
അതൊക്കെ വെച്ചതാണ്.
അമ്മ ഇത് വെച്ച, ഞാൻ വെച്ച കാളൻ
കാളൻ.
ആ കാളെ
കാള നീ
ഇനി എന്നാ ഇനി ചോറ്
ഇനി എന്താ പരിപ്പ് ചോറ് വിളമ്പിയിട്ട് പരിപ്പ് വിളമ്പും.
അമ്മ അമ്മ എടുത്ത് തരും. ഒരു പാട്ട് പാടി, ഒരു പാട്ട് പാടി, ഒരു ഒരു പാട്ട് പാടാ.
അമ്മ പത്ത് പട വേണം.
ഇങ്ങോട്ട് തിരി.
ഈ ചോറാണ്.
അമ്പാട്ടി പറഞ്ഞേ,
അമ്പാട്ടി
തൊഴു തൊഴു.
അമ്പാട്ടി ആയുസ്സും ആരോഗ്യവും.
അമ്പാട്ടി
ഇനി പാല് വിളം. ഏയ് ഇപ്പം കഴിക്കില്ലേ? അവിടെ അവിടെ വയ്ക്കുമ്പോൾ ഇത് അമ്പാട്ടിക്ക് വെച്ചതാ.
കിളിയേ കിളിയേ
അതല്ല, ഇത് പാട്. പിന്നെ പനിമുതി മുഖി ബാവേ
ഹാപ്പി ബർത്ത്ഡേ.
ബലിമണി മുങ്കി ബാല പപ്പാ മണി മിച്ചി മച്ചി.
കൊഞ്ചാതെ പാട്.
ഇപ്പം ഇപ്പം എല്ലാം വിളും കേട്ടോ.
ഫോണ്
അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. എന്ത് എന്ത്?
ഫോണ്
ആ വേണ്ട വേണ്ട.
ആ ഫാനിട്.
അതിനകത്ത്
അമ്മ ഞാൻ കൈ കഴുകിയ കൈ കഴുകിയ
ഏ ആ ആ കൈ എടുത്തോട്ടെ. ആ പോയി കൈ വാ.
വേണ്ട.
ഇരിക്ക് ഇരിക്ക്. ഇപ്പം ചോറും പരിപ്പും അല്ലേ?
അമ്മ ഒരു വായ വായി വെച്ചേറ്റേ.
Yeah.
Happy birthday to you. Happy birthday Pachu.
Happy birthday, Mama.
ഇഷ്ടപ്പെട്ടോ കൂട്ടാനൊക്കെ?
Yeah.
വായിച്ചോളൂ.
അച്ഛ കഴിക്ക്, അച്ഛ കഴിക്ക്.
ആ കഴിക്കാം കഴിക്കാം.
ഒരു അമ്മ വെച്ചേറ്റോനെ
വേണ്ട.
ചേട്ടത്തി വായിച്ചു.
അച്ഛ കഴിച്ചോ?
പല്ല് ഇഷ്ടപ്പെട്ടോ?
ആ കുറച്ച്
പല്ല് ഇഷ്ടപ്പെട്ടോ? പല കൂട്ടാനൊക്കെ നല്ലതാണോ?
സൂപ്പറാണോ? ആ പാലിന് ഈ കറി ഇഷ്ടപ്പെട്ടല്ലേ?
കാളൻ ഇഷ്ടപ്പെട്ടല്ലേ?
ഇത് ഇത് നല്ല പാലും, ഇത് നല്ലതാണല്ലോ.
കാളൻ ഇഷ്ടപ്പെട്ടു അല്ലേ പാലു?
പാല് കഴിക്കണല്ലേ പാല്?
ഇതേ ഓലൻ കൂട്ടുപാല്. ഓലനൊക്കെ പാലിന് ഇഷ്ടമാണല്ലോ. പാലിന് വേണ്ടിയിട്ടല്ലേ ഓലനൊക്കെ ഉണ്ടാക്കണത്.
വേണ്ട.
എന്നാ ഇത് ഇതാ. ആ ശരി.
പാലുവിന് കാളൻ പാലുവിൻ്റെ ഫേവറേറ്റാ കണ്ടാ. ഏത്തപ്പഴം ഇട്ട് വെച്ച കാളനാ.
നിക്ക് നിക്ക്.
ഇന്ന് പരിപ്പ് വേണ്ട, അല്ലെ? പരിപ്പ് കൂട്ടിയാണ് ചോറുണ്ണ കൂടുതൽ. ഇന്ന് കാളൻ മതി.
ഇച്ചിരി പാല് കുറച്ച് മതി.
ഇത് ചോറിട്ടാലോ? ചോറോ?
ചോറില്ല ചോറ്.
ഇന്ന് പാലുവിൻ്റെ ഹാപ്പി ബർത്ത്ഡേ ആണോ? ആണോ? പാലുവിൻ്റെ ചേച്ചി ഇല്ലാത്ത ബർത്ത്ഡേ അല്ലേ?
അമ്മ കേക്ക് കട്ടിക്കാപ്പോ.
ആ, വൈകുന്നേരം
ചേച്ചി വരുമ്പോഴാട്ടോ കേക്ക് കട്ട് ചെയ്യണേ. ചേച്ചി വന്നിട്ട് കേക്ക് കട്ട് ചെയ്യാം കേട്ടോ. ഇപ്പം നമ്മൾ പായസം വെച്ചില്ലേ, ഇനി ചേച്ചി വന്നിട്ട് കേക്ക് കട്ട് ചെയ്യാം കേട്ടോ.
നീ ഇത് കഴി, ബാക്കി വെക്ക്.
ചേച്ചിക്ക് വരാൻ പറ്റാത്തതുകൊണ്ടല്ലേ ചേച്ചി വരാത്തത്.
ആ, കഴി കഴിച്ച് കഴിഞ്ഞു. ആ, കഴിച്ചു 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 കഴിച്ചു.
ആ മാമയ്ക്ക് അമ്മ നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ടോ?
ആ, ഇതിന് തരാം തരാം.
അച്ഛൻ
പാലുവിൻ്റെ പിറന്നാൾ നമ്മൾ ഊണൊക്കെ കഴിച്ചു. അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനയിൽ പാലുവിനെ ഇവിടെ വയ്ക്കുക. പാലിന്
നാമ സിന്നെ നാളെ സ്കൂളിൽ പോയാ ഞാനായി
ആ നാളെ പാലു സ്കൂളിൽ പോവും. അപ്പം നിങ്ങൾ പാലുവിനെ ഇതുവരെ സ്നേഹിച്ചതിനും ആര്യയെ സ്നേഹിച്ചതിനും നമ്മുടെ കുടുംബത്തെ സ്നേഹിച്ചതിനും ഒക്കെ ഒത്തിരി സന്തോഷങ്ങളുണ്ട്.
ഞാൻ ചെയ്ത് ആര്യാ ചെയ്ത് ഞാൻ ഞാൻ ചെയ്ത് അത് പിന്നെ ഞാൻ അത് ഞാൻ അപ്പോ
പിന്നെ അവിടെ നിൽക്കുക, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ആര്യയുടെ കല്യാണത്തിൻ്റെ വീഡിയോസൊക്കെ ഞാൻ എൻ്റെ കൈകളിലേക്ക് കിട്ടിയിട്ട് നിങ്ങൾക്ക് ഇടാം. അപ്പോൾ ഇതുവരെ തന്ന സ്നേഹത്തിനും എന്താ പറയുക, എല്ലാത്തിനും ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്.
നിക്ക് നാളെ മേയാലോ.
ഇനി കറക്റ്റായിട്ടൊക്കെ വീഡിയോ ഇടണമെന്ന് ഞാൻ മനസ്സിൽ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ കല്യാണ ഓട്ടത്തിൻ്റെ സമയത്ത് ചേട്ടനുണ്ടായിരുന്നില്ല. അപ്പോൾ ചേട്ടൻ കണ്ണൂരായിരുന്നു. അപ്പോൾ ഒറ്റയ്ക്ക് ഇങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യാൻ നടന്നപ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ചേട്ടൻ വർക്ക് ഒരുവിധം ഒതുക്കി വെച്ചിട്ട് വരാൻ വേണ്ടി നിന്നതുകൊണ്ട് എനിക്ക് ഒറ്റയ്ക്ക് എല്ലാ കാര്യങ്ങൾക്കും ഓടേണ്ടി വന്നു. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ഒന്നും എടുത്തിടാൻ പറ്റാഞ്ഞത്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ആര്യയെയും ബാലുവിനെയും ചേർക്കുക. അപ്പം നിങ്ങൾ ഇതുവരെ തന്ന എല്ലാ സന്തോഷ സപ്പോർട്ടിനും ഒത്തിരി സന്തോഷം. അപ്പോൾ കല്യാണം പറഞ്ഞില്ല അങ്ങനെയൊന്നും വിചാരിക്കല്ല്. വീഡിയോ എടുക്കാനൊന്നും പറ്റാൻ ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് മാത്രമാണ് വീഡിയോ എടുക്കാതിരുന്നത്. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ആര്യയുടെ കുടുംബത്തെയും കൂടെ ചേർക്കുക, പാലുവിനെ സപ്പോർട്ട് ചെയ്യുക. എനിക്ക് സൗണ്ട് ഒട്ടും ഇല്ലാതായിപ്പോയി, ഇങ്ങനെ വോയിസ് അടഞ്ഞടഞ്ഞ് പോകണം, എന്താണെന്നറിയില്ല. ഇപ്പോഴത് ക്ലിയർ ആയിട്ടില്ല. വോയിസ് പുറത്തോട്ട് വരണമെങ്കിൽ ഭയങ്കരമായിട്ട് സ്ട്രെയിൻ കൊടുക്കണം. അപ്പോൾ ഇനി നമ്മൾ കറക്റ്റായിട്ട് വീഡിയോ ഇടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ പാലുവിൻ്റെ ബർത്ത്ഡേക്ക് കുറേ പേരൊക്കെ സ്റ്റാറ്റസൊക്കെ കണ്ടിട്ട് വിഷ് ചെയ്തിട്ടുണ്ട്. അമ്പലത്തിൽ പോയപ്പോഴൊക്കെ കുറേ പേര് വന്ന് പാലുവിനെ പിന്നെ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറഞ്ഞു.
അമ്പിയ അമ്പി ചേച്ചി.
അതൊക്കെ തന്നെ വളരെ സന്തോഷം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമ്മൾ വീണ്ടും കാണും. അതുവരെ നന്ദി, നമസ്കാരം.